വചനമൊഴി മാർച്ച് 28 പെസഹാവ്യാഴം. ഇന്ന് നാം പെസഹാവ്യാഴം ആചരിക്കുകയാണ്. കടന്നുപോകലിന്റെ പെസഹായുടെ തിരുനാൾ, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ മസോത്ത് തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഇസ്രായേൽ ജനം ആചരിച്ചിരുന്ന പെസഹ തിരുനാളിൽ രണ്ട് പ്രാചീന സംസ്കാരങ്ങളുടെ ആഘോഷങ്ങൾ സമന്വയിപ്പിച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. പ്രാചീനമായ രണ്ട് സംസ്കാരങ്ങളായിരുന്നു ഇടയ സംസ്കാരവും കർഷക സംസ്കാരവും. ഈ രണ്ട് സംസ്കാരങ്ങളിലും നിലനിന്നിരുന്ന വ്യത്യസ്തമായ രണ്ടാഘോഷങ്ങളുടെ സമന്വയം ഇസ്രായേൽക്കാരുടെ പെസഹ ആചരണത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ഇടയ സംസ്കാരത്തിൽ ഇടയന്മാർ ഒരു ദേശത്ത് ആടുമേയിച്ചതിന് ശേഷം അടുത്ത ദേശത്തേക്ക് കടന്നു പോകുമ്പോൾ അതുവരെ തങ്ങൾ ആയിരുന്ന സ്ഥലത്ത് തങ്ങളെ സംരക്ഷിച്ച ദൈവത്തിന് നന്ദി സൂചകമായി ആടിനെ ബലിയർപ്പിക്കുകയും അവർ ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അവർ തങ്ങളുടെ കടന്നുപോകൽ ആഘോഷിച്ചിരുന്നു. കർഷക സംസ്കാരത്തിൽ കർഷകർ തങ്ങളുടെ വിളവെടുപ്പിനോടനുബന്ധിച്ച് പുതുധാന്യങ്ങൾ കൊണ്ട് പുളിപ്പില്ലാത്ത അപ്പമുണ്ടാക്കി ഭക്ഷിക്കുകയും തങ്ങളുടെ ദൈവത്തിന് നന്ദി പറയുകയും ചെയ്തിരുന്നു. ഈ രണ്ടാഘോഷങ്ങളുടെ സമന്വയമാണ് ഈജിപ്തിൽ നിന്ന് പോന്ന അവസരത്തിൽ ഇസ്രായേൽ നടത്തുന്ന പെസഹായുടെയും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെയും തിരുനാൾ പശ്ചാത്തലം. ഇസ്രായേല്യർക്ക് പെസഹ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുപോകലിന്റെ, അടിമത്തത്തിന്റെ സ്ഥലത്തു നിന്ന് വാഗ്ദത്ത നാട്ടിലേക്കുള്ള കടന്നുപോകലിന്റെ അനുസ്മരണമായിരുന്നു. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് കടന്നുപോരുവാൻ ഇസ്രായേലിന് സാധ്യമായത് ദൈവമായ കർത്താവിന്റെ സന്ദർശനമാണ്. കർത്താവ് ഇസ്രായേലിനെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി കടന്നുപോയതാണ്. കർത്താവിന്റെ കടന്നുപോകലിനാൽ വിമോചിപ്പിക്കപ്പെട്ട ജനതയുടെ രക്ഷയുടെ അനുസ്മരണമായിരുന്നു ഇസ്രായേൽ ജനത ആചരിച്ചിരുന്ന പെസഹ. ഈ കടന്നുപോകലിന്റെ ഫലമായി ഇസ്രായേൽ വിമോചിപ്പിക്കപ്പെടുകയും ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് സീനായിൽ എത്തുകയും അവിടെ വെച്ച് ദൈവം ഇസ്രായേലുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ഇസ്രായേൽ ദൈവത്തിന്റെ സ്വന്തം ജനമായി മാറുകയും ചെയ്തു.
ഇസ്രായേൽ ജനം സീനായി താഴ്വാരത്തായിരുന്ന അവസരത്തിൽ നടന്ന പ്രധാനമായ രണ്ട് കാര്യങ്ങളായിരുന്നു ഉടമ്പടിയുടെ സ്ഥാപനവും ദൈവസാന്നിധ്യത്തിന്റെ അടയാളമായ വാഗ്ദാന പേടകവും അവിടെ ശുശ്രൂഷ ചെയ്യുന്നതിന് പുരോഹിതന്മാരെ അഭിഷേകം ചെയ്തതും. മോശയിലൂടെ ഉടമ്പടിയുടെ പ്രമാണം നൽകുകയും അഹ്റോനെയും പുത്രന്മാരെയും പുരോഹിതന്മാരായി അഭിഷേകം ചെയ്യുകയും ചെയ്തു. ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത് ഈശോയുടെ കടന്നുപോകലിനെ കുറിച്ചാണ്. യോഹന്നാന്റെ സുവിശേഷം 13:1 പറയുന്നത്, ഈ ലോകത്തിൽ നിന്ന് പിതാവിന്റെ പക്കലേക്ക് കടന്നു പോകേണ്ട സമയമായി എന്ന് ഈശോ അറിഞ്ഞു എന്നാണ്. ഇസ്രായേൽ ജനത ആചരിച്ചിരുന്ന പെസഹ തിരുനാളിന്റെ അവസരത്തിൽ തന്റെ കടന്നുപോകലിനോടനുബന്ധിച്ച് ഈശോ ചെയ്ത കാര്യങ്ങളാണ് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നതും പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതും. സീനായ് മലയുടെ താഴ്വാരത്ത് നടന്ന രണ്ട് കാര്യങ്ങളാണ് ഇവിടെയും നടക്കുന്നത്: പൗരോഹിത്യ അഭിഷേകവും ഉടമ്പടി സ്ഥാപനവും. പുറപ്പാട് പുസ്തകത്തിൽ അഹറോനെയും പുത്രന്മാരെയും അഭിഷേകം ചെയ്യുന്ന കാര്യം വിവരിക്കുന്നുണ്ട്. ബലിക്കുള്ള ആടിനെയും പുളിപ്പില്ലാത്ത അപ്പവും തയ്യാറാക്കിയതിനു ശേഷം അഹറോനെയും പുത്രന്മാരെയും സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് അവരെ വെള്ളം കൊണ്ട് കഴുകുക. പുറപ്പാട് 29:3-4. മിശിഹ പുതിയ നിയമ പൗരോഹിത്യം സ്ഥാപിക്കുന്നതും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളിൽ ബലിയാകുവാനുള്ള ആടിനൊപ്പം അവർ വിരുന്നിനിരിക്കുന്ന അവസരത്തിലാണ്. അഹറോനെയും പുത്രന്മാരെയും പൗരോഹിത്യ അഭിഷേകത്തിനായി കഴുകിയതുപോലെ മിശിഹ തന്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നതിന് ശിഷ്യന്മാരെ കഴുകുന്നു. താൻ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് പങ്ക് ഇല്ല എന്ന കാര്യമാണ് ഈശോ പത്രോസിനോട് പറയുന്നത്. ഈശോ പാദങ്ങൾ കഴുകിയ ഈ സംഭവം പുതിയ നിയമ പൗരോഹിത്യത്തിന്റെ അഭിഷേകമായിരുന്നു, പൗരോഹിത്യത്തിന്റെ സ്ഥാപനമായിരുന്നു. സഭാപിതാക്കന്മാരും വേദപണ്ഡിതന്മാരും ഇതിനെ ഇപ്രകാരം വ്യാഖ്യാനിച്ചിട്ടുമുണ്ട്. ഇത് പൗരോഹിത്യ സ്ഥാപനക്രമമായി കരുതിയിരുന്നത് കൊണ്ടാണ് പൗരസ്ത്യ സഭാ പാരമ്പര്യങ്ങളിൽ പെസഹ തിരുനാളിനോടനുബന്ധിച്ച് മെത്രാൻ പുരോഹിതന്മാരുടെ പാദങ്ങൾ കഴുകുന്ന ക്രമം മാത്രമാണ് നടത്തിയിരുന്നത്. ജനങ്ങളുടെ പാദങ്ങൾ കഴുകുന്ന ക്രമം പിൽക്കാലത്തുണ്ടായതാണ്.
പാദങ്ങൾ കഴുകിയതിനു ശേഷം മിശിഹ അപ്പവും വീഞ്ഞും വാഴ്ത്തി നൽകിക്കൊണ്ട് പുതിയ ഉടമ്പടി സ്ഥാപിച്ച് തന്റെ ശരീരവും രക്തവും അർപ്പിക്കുകയും ചെയ്തു. കർത്താവിന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവിടുത്തെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യാൻ ശിഷ്യന്മാർക്ക് കൽപ്പനയും കൊടുത്തു. അങ്ങനെ പുതിയ ഉടമ്പടി സ്ഥാപിതമായി. മിശിഹ കടന്നുപോകലിനോട് അനുബന്ധിച്ച് പുതിയ ഉടമ്പടിയും പുതിയ നിയമ പൗരോഹിത്യവും സ്ഥാപിച്ചു. ആദ്യത്തെ ഉടമ്പടി സ്ഥാപിച്ചതിനു ശേഷം ഇസ്രായേൽ ജനത്തിന്റെ കൂടെയുള്ള തന്റെ സാന്നിധ്യത്തിന്റെ അടയാളമായി വാഗ്ദാന പേടകവും കൽപ്പനയുടെ ഫലകവും ഉണ്ടായിരുന്നു. പുതിയ ഉടമ്പടിയിൽ കർത്താവിന്റെ സാന്നിധ്യമായി സഭയും പരിശുദ്ധ കുർബാനയും സ്ഥാപിതമായി. നിങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ, ഇത് എന്റെ ശരീരവും രക്തവുമാണ്. ഒരുമിച്ച് കൂടുക എന്നാൽ സഭയാണ്, ശരീരവും രക്തവും പരിശുദ്ധ കുർബാനയാണ്. മലാഖി പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള രണ്ടാമത്തെ ദൈവവചന പ്രഘോഷണത്തിൽ മലീമസമായ വസ്തുക്കൾ ബലിയർപ്പിക്കുന്നത് തടയുവാനുള്ള ആഹ്വാനമാണ് പ്രവാചകൻ നൽകുന്നത്. കർത്താവിന്റെ ബലിപീഠത്തിൽ നിന്ദ്യമായ ഭോജനം അർപ്പിക്കാമെന്ന് കരുതുമ്പോൾ നിങ്ങൾ അതിനെ മലിനമാക്കുന്നു. അക്രമത്തിൽ പിടിച്ചെടുത്തതും രോഗവും മുടന്തും മറ്റു പലവിധ കുറവുള്ളതുമായ വസ്തുക്കൾ കാഴ്ചയായി അർപ്പിച്ച് വഞ്ചിതരാകുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. പരിശുദ്ധനായവന്റെ മുൻപിൽ വിശുദ്ധമായി വ്യാപരിക്കുന്നതാണ് യഥാർത്ഥ ബലിയർപ്പണമെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. പുതിയ നിയമത്തിൽ നിന്നുമുള്ള ആദ്യ വായനയിലും പുതിയ ഉടമ്പടിയെക്കുറിച്ചുള്ള വിവരണമാണ് പൗലോസ് ശ്ലീഹ നൽകുന്നത്. മിശിഹായിൽ നിന്ന് ലഭിച്ചതും സഭ ഭരമേൽപ്പിച്ചതുമാണ് ബലിയർപ്പണമെന്ന് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നു. അത് വിശുദ്ധിയോടെയും യോഗ്യതയോടെയും അർപ്പിക്കേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ കുറ്റക്കാരാകും. അതിനാൽ ഓരോ മനുഷ്യനും ആത്മശോധന ചെയ്തതിനു ശേഷമേ ഇത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യാവൂ. കാരണം ഒരുവൻ തന്റെ തന്നെ ന്യായവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. പെസഹാ തിരുനാളിന്റെ മംഗളങ്ങൾ ഏവർക്കും ആശംസിച്ചുകൊണ്ട് ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.